വന്യമൃഗങ്ങളുടെ സ്വൈര്യവിഹാരത്തിന് തടസ്സമാകുന്നുവെന്ന കാരണത്താൽ ഏഴാറ്റുമുഖം റോഡിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ അതിരപ്പള്ളിയിൽ നിന്നും മടങ്ങുന്ന തെക്കൻ ജില്ലക്കാർക്കും പ്ലാന്റേഷൻ ജീവനക്കാർക്കും എട്ടിന്റെ പണി. നിയന്ത്രണം വന്നതോടെ പ്ലാന്റേഷൻ ജീവനക്കാർക്കും പുറമേ ജോലി ചെയ്യുന്ന അവരുടെ കുടുംബാംഗങ്ങൾക്കും 5 മണി കഴിഞ്ഞാൽ പുറത്തേക്ക് പോകുവാനോ അകത്തേക്ക് വരാനോ കഴിയാത്ത സ്ഥിതിയാണ്. അതിരപ്പള്ളിയിൽ വന്ന് മടങ്ങുന്ന എറണാകുളം ഭാഗത്തുള്ള വിനോദസഞ്ചാരികൾക്ക് ചാലക്കുടി വഴി 18 കിലോമീറ്റർ അധികം സഞ്ചരിച്ചാൽ മാത്രമേ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താനാകൂ. കാലടി പ്ലാന്റേഷനിൽ പകൽ സമയങ്ങളിൽ പോലും റോഡിലും PCK estate ഏരിയയിലും ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ തടയുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനു പകരം എസ്റ്റേറ്റിലെ ക്വാർട്ടേഴ്സുകളിൽ താമസിക്കുന്ന തൊഴിലാളികളുടെയും ഇതിലേ പോകുന്ന വിനോദസഞ്ചാരികളുടെയും സ്വാതന്ത്ര്യ ജീവിതത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള തീരുമാനങ്ങൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരും PCK മാനേജ്മെന്റും ഏകപക്ഷീയമായി കൈക്കൊണ്ടതിൽ കാലടി പ്ലാന്റേഷൻ തൊഴിലാളികൾ പ്രതിഷേധത്തിലാണ്. കഴിഞ്ഞ ദിവസമാണ് അനധികൃതമായി ആളുകൾ പ്ലാന്റേഷൻ മേഖലയിൽ പ്രവേശിക്കുന്നത് ജനങ്ങൾക്കും വന്യജീവികൾക്കും ഭീഷണിയാകുന്നു എന്ന കാരണത്താൽ വനം വകുപ്പും പ്ലാന്റേഷൻ കോർപ്പറേഷനും കർശന നടപടികൾ കൈക്കൊണ്ടത്. അനധികൃത യാത്രക്കാർക്കെതിരെ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം കേസെടുക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ ജനങ്ങളുടെ ജീവിത സ്വാതന്ത്ര്യത്തെ തടഞ്ഞുകൊണ്ട് വന്യമൃഗങ്ങളെ ജനവാസ മേഖലയിലേക്ക് ഇറക്കിവിടുന്ന നടപടിയാണ് ഇതെന്ന് നാട്ടുകാരുടെ ആക്ഷേപം. വന്യമൃഗങ്ങളുടെ സാന്നിധ്യമുള്ള ഭാഗങ്ങളിൽ കൂടുതൽ വാച്ചർമാരെ നിയമിക്കാതെയും വനം വകുപ്പ് പട്രോളിംഗ് നടത്താതെയും വനാതിർത്തിയിൽ ഫെൻസിംഗ് സ്ഥാപിക്കാതെയും ജനങ്ങളുടെ സ്വാതന്ത്ര്യം ഹനിക്കുന്ന ഇത്തരം നിയമങ്ങൾക്കെതിരെ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ. തൊഴിലാളികളെയും നാട്ടുകാരെയും ബാധിക്കുന്ന ഏകപക്ഷീയ തീരുമാനങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിന് ബന്ധപ്പെട്ടവരുടെ യോഗം അടിയന്തരമായി വിളിച്ചു ചേർക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഞങ്ങളിവിടുത്തെ താമസക്കാരാണ്. നിയന്ത്രണമൊക്കെ എപ്പോഴും നല്ല കാര്യമാണ്. പക്ഷെ ഇത് ഞങ്ങൾക്ക് പുറത്തൊക്കെ പോയിട്ട് വേണം അരിയും സാധനങ്ങളൊക്കെ മേടിക്കാനൊക്കെ. അപ്പം ഇതിങ്ങനെ ആക്കി കഴിഞ്ഞാൽ 5 മണിക്ക് ഇങ്ങോട്ട് കടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും? ഒരു അസുഖം വന്നു, പുറത്ത് വണ്ടിയുള്ളൂ, ഇവിടെ ഒരു വണ്ടിയില്ല, ഒന്നുമില്ല, ഒരു ആശുപത്രിയിലോ ഒരു ഡോക്ടറിലോ ഒരു ചികിത്സയിലോ ഒരു കാര്യമില്ല. ഞങ്ങൾക്ക് പുറത്തേക്ക് പോകണം. അപ്പോൾ വണ്ടിയില്ലാണ്ട് ഞങ്ങൾ പുറത്തുനിന്ന് വണ്ടി വിളിച്ച് വരില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ കിടന്ന് ചാവയില്ലാണ്ട് വേറൊരു വഴിയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ നിയന്ത്രണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആകെ ബുദ്ധിമുട്ടാണ്. മൃഗങ്ങൾ അത് ശരിയാണ്, മൃഗങ്ങൾ ഭയങ്കര ശല്യമാണ്. അവർ ചെയ്യണത് നല്ല കാര്യമാണ്. പക്ഷെ അത് അവർ നിയന്ത്രിക്കണം മൃഗങ്ങളെ. ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ പോകണം, അതാ ഞങ്ങൾ പറയുന്നുള്ളൂ.
വന്യമൃഗശല്യം രൂക്ഷമായപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരും PCK മാനേജ്മെന്റും അംഗീകൃത ട്രേഡ് യൂണിയൻ പ്രതിനിധികളും പ്ലാന്റേഷൻ IBയിൽ കൂടിയെടുത്ത പവർ ഫെൻസിംഗ് സ്ഥാപിക്കൽ, പട്രോളിംഗ് ശക്തിപ്പെടുത്തൽ, അലേർട്ട് മെസ്സേജ് തുടങ്ങി തീരുമാനങ്ങൾ കൃത്യമായി നടപ്പിലാക്കാതെയാണ് ഇപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും PCK മാനേജ്മെന്റും ഏകപക്ഷീയമായി തീരുമാനമെടുത്ത് അവ മാധ്യമങ്ങളിലൂടെ തൊഴിലാളികളെ അറിയിച്ചിട്ടുള്ളത്.
വന്യജീവികളുടെ ആക്രമണത്തിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നിയമങ്ങൾ ഉണ്ടാക്കുന്നതിനോ അല്ലെങ്കിൽ അത് നടപ്പിലാക്കുന്നതിനോ നമ്മളെതിരല്ല. പക്ഷേ ഈ തോട്ടത്തിനകത്ത് താമസിക്കുന്ന തൊഴിലാളികളുടെ ജീവിത സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിലുള്ള നിയമങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായും അത് അവർ കൂടെ കൂടെ ഒന്ന് ആലോചിച്ചിട്ട് വേണമായിരുന്നു അത് ചെയ്യേണ്ടിയിരുന്നുള്ള ഒരു അഭിപ്രായം ഞങ്ങൾക്കുണ്ട്. തൊഴിലാളികളെ സംബന്ധിച്ച് വലിയ ആശങ്കയിലാണ് അവരിപ്പോൾ. ഇന്നലെ മുതൽ അവർക്ക് 5 മണിക്ക് ശേഷം തോട്ടത്തിനകത്തേക്ക് കടക്കാൻ കഴിയാത്തൊരു സ്ഥിതിയാണ് നിലവിലുള്ളത്. ഇന്നലെ തന്നെ ചെക്ക് പോസ്റ്റിൽ പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവസാനം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയൊക്കെ വിളിച്ച് സംസാരിച്ചതിന് ശേഷമാണ് അവർക്ക് അങ്ങോട്ട് കടന്നു വരാൻ പറ്റിയത് തന്നെ.
ഇതിന് മുൻകാലങ്ങളിൽ ഇതുപോലെ വന്യമൃഗശല്യങ്ങൾ രൂക്ഷമായപ്പോൾ നമ്മൾ IBയിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും മറ്റ് PCK മാനേജ്മെൻറ്റും ഇവിടുത്തെ അംഗീകൃത ട്രേഡ് യൂണിയൻ്റെ പ്രതിനിധികളും കൂടെ IBയിൽ വെച്ചൊരു യോഗം ചേർന്ന് കുറേ തീരുമാനങ്ങൾ അന്ന് എടുത്തിരുന്നു. അതായത് വന്യമൃഗങ്ങളെ നമ്മുടെ തോട്ടത്തിനകത്തേക്ക് വരുത്താതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പവർ ഫെൻസിങ്, അതുപോലെ ആനകൾ അല്ലെങ്കിൽ മറ്റു വന്യമൃഗങ്ങൾ റോട്ടിലുണ്ടെങ്കിൽ അവയെ ആട്ടി ഓടിക്കുന്നതിനോ അതിനൊക്കെയുള്ള സംവിധാനത്തിൽ ഒരു പട്രോളിംഗ് സിസ്റ്റം, അതൊന്നും ഇവിടെ പ്രായോഗികമായിട്ടില്ല. അതുപോലെ ഒരു മെസ്സേജ്, ഇപ്പോൾ എവിടെയെങ്കിലും മൃഗങ്ങളുണ്ടെങ്കിൽ ഒരു അലർട്ട് മെസ്സേജ് തരുന്ന രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്താമെന്ന് പറഞ്ഞു പോയതല്ലാതെ തീരുമാനങ്ങളെടുക്കും, നടപ്പിലാക്കില്ല. പിന്നെ അത് അങ്ങനെ തന്നെ അസ്തമിക്കും. എന്തെങ്കിലും ഇതുപോലൊരു വിഷയങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ച മുൻപാണ് ഇത് ഒരു തൊഴിലാളി ഇതുപോലെ ബൈക്കിന് വന്നപ്പോൾ ആന ആക്രമിക്കുന്നൊരു സംവിധാനം ഉണ്ടായി. ഇതെന്തെങ്കിലും കാര്യങ്ങൾ വന്നു കഴിയുമ്പോൾ എല്ലാവരും കൂടെ ഉണരും. അത് കഴിഞ്ഞാൽ തീർന്നു, പിന്നെ അതിനൊരു തുടർച്ചയില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അന്ന് പറഞ്ഞ കാര്യങ്ങൾ, അന്ന് നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ട കാര്യങ്ങൾ പട്രോളിംഗ് ഉൾപ്പെടെ അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥരും വേണമെങ്കിൽ കോർപ്പറേഷൻ്റെ വാഹനം വിട്ടുകൊടുത്തുകൊണ്ട് കോർപ്പറേഷൻ്റെ തൊഴിലാളികളെയും കൂടെ വെച്ചുകൊണ്ട് വാച്ചിങ്ങിനെ ഏർപ്പാട് ചെയ്തിരുന്നതാണ്. പക്ഷേ അതൊന്നും കൃത്യമായിട്ട് നടക്കുന്നില്ല. ഇപ്പോൾ ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഇതിൻ്റെ പിന്നിലുള്ള ഓരോ ബുദ്ധിമുട്ടുകൾ. ഇപ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഏകപക്ഷീയമായി പോയി ഈ തീരുമാനം, ഈ അടിച്ചേൽപ്പിക്കുന്ന രീതിയിലുള്ള ഈ തീരുമാനമല്ല നടപ്പിലാക്കേണ്ടിയിരുന്നത്. ഇവിടുത്തെ തൊഴിലാളികളെയും കൂടെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ് ബന്ധപ്പെട്ട മാനേജ്മെൻറ്റും അതല്ലെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും സ്വീകരിക്കേണ്ടിയിരുന്നത്. ആനയെ അല്ലെങ്കിൽ വന്യമൃഗങ്ങളെ ആട്ടി ഓടിക്കുന്നതിന് പകരം തൊഴിലാളികൾ 5 മണി കഴിക്ക് ശേഷം പുറത്തിറങ്ങാൻ പാടില്ല എന്ന് പറയുന്ന ആ ഒരു തീരുമാനം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. മാത്രമല്ല, എല്ലാ വാഹനങ്ങളും സ്റ്റിക്കർ പതിപ്പിച്ചുകൊണ്ട് തൊഴിലാളികളുടെ വാഹനങ്ങളിൽ സ്റ്റിക്കർ പതിപ്പിച്ച് കടത്തിവിടാന്ന് പറഞ്ഞു. അതെങ്ങനെ പ്രായോഗികമാവും നമുക്കത് മനസ്സിലാവുന്നില്ല. നമ്മൾ പോകുന്ന വാഹനം ഇടയ്ക്ക് വെച്ചൊരു അപകടം പറ്റി, എന്തെങ്കിലും സംഭവിച്ചു, തിരിച്ചു വരും വേറൊരാളുടെ വാഹനത്തിലാണ് വരുന്നെങ്കിലോ? അത് മാത്രമല്ല, ഇവിടെ ജോലി ചെയ്യുന്ന സ്ത്രീ തൊഴിലാളികളുണ്ട്. അപ്പോൾ അവരുടെ ഹസ്ബൻഡുമാരാരെങ്കിലും വന്നിപ്പോൾ ഇവരെ ജോലി കഴിയുമ്പോൾ കൂട്ടിക്കൊണ്ട് പോകുന്നതിന് വരുന്നതിനൊക്കെ സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. ആ ആശങ്കകൾ പരിഹരിക്കുക. അതുപോലെ ഒരു ഫംഗ്ഷൻ, ഒരു അത്യാവശ്യം ഒരു ഫംഗ്ഷൻ ഈ ലയങ്ങളിൽ താമസിക്കുന്ന തൊഴിലാളികളുടെ വീട്ടിൽ നടന്നാൽ പുറത്തുനിന്ന് ഒരാളെ കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ബന്ധുമിത്രാദികൾക്ക് ആർക്കും നമ്മളെ വന്ന് കാണാനോ അല്ലെങ്കിൽ പോകാൻ പറ്റുന്ന ആ ഒരു സാഹചര്യം ഇപ്പോൾ ഈ പറഞ്ഞ നിയമങ്ങൾ കൊണ്ട് ഇല്ലാതെ ആവുകയാണ്. അത്തരത്തിലുള്ള ആശങ്കകളാണ് പരിഹരിക്കപ്പെടേണ്ടത്. അപ്പോൾ അതുകൊണ്ട് അടിയന്തരമായിട്ട് മാനേജ്മെൻറ്റ് ബന്ധപ്പെട്ട ആളുകളെ വിളിച്ച് അതിൻ്റെ ട്രേഡ് യൂണിയനുകളെ അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരെ വിളിച്ച് ഈ തൊഴിലാളികളുടെ ആശങ്ക പരിഹരിച്ചുകൊണ്ട് നിയമം നടപ്പിലാക്കിക്കോട്ടെ. നിയമത്തിനൊന്നും നമ്മളെതിരല്ല. പക്ഷേ അത് ഇവിടെ താമസിക്കുന്ന തൊഴിലാളികളുടെ ജീവിതത്തിനെ അല്ലെങ്കിൽ അവരുടെ എന്താ പറയണ അവരുടെ മറ്റുള്ള കാര്യങ്ങളെ ഹനിക്കുന്ന രീതിയിലാവരുത് ആ നിയമ സംവിധാനങ്ങൾ.
ഞങ്ങളിവിടെ ക്വാർട്ടേഴ്സിലാണ് താമസം. ഞങ്ങളുടെ മക്കളൊക്കെ പുറമെ ജോലിക്ക് പോണവരാണ്. എറണാകുളത്ത് അവിടെയൊക്കെയാണ് ജോലി. അത് കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ 8 മണി 8:30 ആവും. ഇന്നലെ തുടങ്ങിയപ്പോൾ ഒരു 5 മണി കഴിഞ്ഞാൽ ചെക്ക് പോസ്റ്റിൽ നിന്ന് പുറത്തേക്ക് ആരെയും കടത്തള്ള അകത്തേക്ക് വിടണില്ല. അപ്പം ഞങ്ങളുടെ മക്കൾക്ക് ജോലി കഴിഞ്ഞ് വരാനും ഞങ്ങൾക്കെല്ലാം കൊണ്ട് ബുദ്ധിമുട്ട്. ഇവിടെയാണെങ്കിൽ ഒരു ഡോക്ടറില്ല, ഹോസ്പിറ്റലിൽ വണ്ടി ഒന്നുമില്ല. പുറമേ നിന്നുള്ള വണ്ടീനെ ആശ്രയിച്ചാണ് ഞങ്ങളുടെ ആശുപത്രി പോക്ക്. ദൈനംദിന ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് അയ്യമ്പുഴ പോയി സാധനങ്ങൾ മേടിക്കാണ്ട് ഞങ്ങൾക്ക് ഒരു കാരണവശാലും പ്ലാന്റേഷനിൽ ജീവിക്കണ ക്വാർട്ടേഴ്സിൽ ജീവിക്കണ ഞങ്ങൾക്ക് പറ്റില്ല. അപ്പോൾ അതിന് നിയമങ്ങളുടെ ഒപ്പം തന്നെ ഞങ്ങളെയും കൂടി സംരക്ഷിക്കണം.
അതാ പറയാനുള്ളൂ.
ഇവിടുത്തെ തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയ സൗകര്യം കൊണ്ട് താമസിക്കുന്നവരും വളരെ കഷ്ടപ്പെട്ട് താമസിക്കുന്നവർ. കാരണം ഇപ്പം ഇന്നലെ മുതൽ 5 മണിക്ക് ശേഷം ഒരു വാഹനങ്ങളും ഇവിടേക്ക് കടത്തിവിടില്ല എന്നവർ പറയുന്നത്. ഇവിടുത്തെ ലാസ്റ്റ് ബസ് വന്നത് ആ ചെക്ക് പോസ്റ്റിങ് വരുമ്പോൾ സമയം 6 മണിയാവും. ആ യാത്രാ ബസ് എല്ലാ ഒരു ഭാരവാഹനങ്ങളും കടത്തിവിടുന്നതിന് ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലുള്ള ഓർഡർ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കണക്കിനാണെങ്കിൽ ആ ബസ്സിൽ അവിടെ വരുന്ന ആളുകളെ ബസ് കടത്തിവിട്ടില്ലെങ്കിൽ അവിടെ ഇറങ്ങി ഇവരുടെ തലതിരിഞ്ഞ ഒരു തീരുമാനം മൂലം ഈ ആനയുടെ മുമ്പിക്കട അവർ രാത്രി ഒറ്റയ്ക്ക് ഇരുട്ടത്ത് നടന്നുകൊണ്ടൊരു അവസ്ഥയാണ് ഇവർ വരുത്തി വയ്ക്കാൻ പോണത്. കാരണം ഒരു വാഹനങ്ങളും കടത്തി വിട്ടില്ലെങ്കിൽ ജനങ്ങൾ നടന്ന് എങ്ങനെയെങ്കിലും വീട്ടിലെത്താതിരിക്കാൻ പറ്റില്ലല്ലോ. തന്നെ അവരുടെ മക്കളെയും എല്ലാം പഠിക്കാൻ പോകുന്ന മക്കളെയും ഇതൊക്കെ ഓർത്ത് അവർ കഷ്ടപ്പെടാണ്. അതുപോലെ തന്നെ ഇവിടെ ജീവിക്കുന്നവർക്കുള്ള ഭക്ഷ്യ സാധനങ്ങൾ വാങ്ങണമെങ്കിൽ പുറത്ത് അയ്യമ്പുഴ എവിടെയെങ്കിലൊക്കെ പോകണം. അത് പോയി വരുമ്പോൾ പോലും കടത്തിവിടില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെയെങ്കിൽ ഈ ഇവിടുത്തെ ട്രേഡ് യൂണിയനുകളുണ്ട്. ആ ട്രേഡ് യൂണിയനുകളായിട്ട് ഒരു ചർച്ച പോലും നടത്താതെയാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും മാനേജ്മെൻറ്റും ഏകപക്ഷീയമായിട്ട് ഈ തീരുമാനം അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ അവർ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അപ്പോൾ അവർ ചെയ്യേണ്ട ചില തൊഴിലാളികൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ട പല കാര്യങ്ങളുണ്ട്. അവരുടെ ഭക്ഷ്യ ലഭ്യത ഇവിടെ തോട്ടത്തിനകത്ത് ഉറപ്പുവരുത്താനും എല്ലാം ഈ മാനേജ്മെൻറ്റ് തയ്യാറായിട്ടൊക്കെ വേണമായിരുന്നു ഇത് ചെയ്യാനും കൂടി എന്നാണ് പറയാനുള്ളത്.
ഇന്നലെ തുടങ്ങി ഞങ്ങളെ ഇങ്ങോട്ടേക്ക് 5 മണി കഴിഞ്ഞാൽ കടത്തി വിടൂല. അപ്പം ഞങ്ങളുടെ മക്കൾ പുറത്ത് പോയി പഠിക്കണം, അങ്കമാലിൽ പഠിക്കാൻ പോകണു. അവിടെ നിന്ന് ഇവിടെ വരുമ്പോഴേക്കും 6:30 ആവും. പിന്നെ ഞങ്ങൾ കടത്തി വിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങോട്ട് പോരാൻ ബുദ്ധിമുട്ടല്ലേ. ഞങ്ങളുടെ മക്കളെങ്ങനെ വീട്ടിൽ വരും ഈ സമയം കഴിഞ്ഞാൽ? എന്തിനു പോയാലും പിന്നെ അങ്ങോട്ട് തിരിച്ചു വരാൻ പറ്റില്ല എന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്.
Offer, offer, offer! ജൈവ കർഷകർക്കൊരു സന്തോഷ വാർത്ത. കൃപാബോൺ എല്ലുപൊടി, ജൈവവളം, വേപ്പിൻ പിണ്ണാക്ക്, പച്ചക്കക്ക എന്നിവ വാങ്ങിക്കൂ. കൃഷിഭവനിൽ നിന്ന് സബ്സിഡി നേടൂ. നിങ്ങൾ ഓർഡർ ചെയ്താൽ കമ്പനി വിലയിൽ വീട്ടുമുറ്റത്ത് എത്തിച്ചു നൽകുന്നു. കൃപാബോൺ ഇൻഡസ്ട്രീസ്, അണലൂർ, ചാലക്കുടി.